ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത് മേനാംകുളം ചിറ്റാട്ടുമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന എസ് എ ബിൽഡേഴ്സിന്റെ ഒരു കസ്റ്റമൈസ്ഡ് വില്ല പ്രോജക്റ്റാണ്. മെയിൻ റോഡിനോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഈ വില്ല പ്രോജക്റ്റിൽ ഏഴ് കസ്റ്റമൈസ്ഡ് വില്ലാസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നാല് സെന്റ്, അഞ്ച് സെന്റ്, ആറ് സെന്റ് പ്ലോട്ടുകളിലാണ് three B H K, four B H K വില്ലകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. Compound wall with gate, interlock ചെയ്ത മുറ്റം, ത്രീ ഫേസ് കറണ്ട് കണക്ഷൻ തുടങ്ങിയ എല്ലാവിധ ഫെസിലിറ്റീസും ബിൽഡേഴ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓപ്പൺ വെല്ലും ഗവൺമെന്റ് വാട്ടർ ലൈൻ കണക്ഷനുമാണ് ഇവിടുത്തെ വാട്ടർ സോഴ്സുകൾ. അൻപത്തി ഏഴ് ലക്ഷം രൂപ മുതലാണ് ഈ കസ്റ്റമൈസ്ഡ് വില്ലകളുടെ പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാങ്ക് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ഈ വില്ല പ്രോജക്റ്റിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ടെക്നോ പാർക്ക് കഴക്കൂട്ടവും വി എസ് എസ് സി സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നത്. മരിയൻ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് മൂന്ന് കിലോമീറ്ററും കണിയാപുരത്തേക്ക് രണ്ടര കിലോമീറ്ററും വെട്ടുറോഡേക്ക് മൂന്നര കിലോമീറ്ററും മംഗലപുരം ടെക്നോ സിറ്റിയിലേക്ക് മൂന്നര കിലോമീറ്ററുമാണ് ഇവിടെ നിന്നുള്ള ദൂരം. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കസ്റ്റമൈസ്ഡ് വില്ലയുടെ സമീപത്തായി എസ് എ ബിൽഡേഴ്സിന്റെ മറ്റൊരു കസ്റ്റമൈസ്ഡ് വില്ല പ്രോജക്റ്റിലെ വില്ലകൾക്ക് വേണ്ടിയുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെട്ട വില്ല പ്രോജക്റ്റിലെ അതേ ഫെസിലിറ്റീസ് ആണ് പുതിയ വില്ല പ്രോജക്റ്റിലും ബിൽഡേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. മെയിൻ റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഈ സൈറ്റിലാണ് എസ് എ ബിൽഡേഴ്സിന്റെ പുതിയ വില്ല പ്രോജക്റ്റ് നിലവിൽ വരുന്നത്. ഈ കസ്റ്റമൈസ്ഡ് വില്ലകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വീഡിയോ നൽകിയിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.